ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. എന്ത് പണിയുണ്ട് കേട്ടാ.
ഷാനു, എന്താ പാട്? അല്ല, ഞാൻ എൻ്റെ വാട്സപ്പിലൊന്ന് വന്ന് കുറച്ച് കാര്യം ചോദിക്കാണ്ട് വിചാരിച്ചിനി. ഞാൻ ഇന്നലെ വരണ വിചാരിച്ചിനി. എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം, യൂട്യൂബിൻ്റെ വീഡിയോ കണ്ടതിന് ശേഷേ എനിക്കൊരു കാര്യം ചോദിക്കാണ്ടായിനി. ഞാൻ വാട്സപ്പ് ചോദിച്ചോണ്ട് എന്നോട്. എന്താ എൻ്റെ പാട്? എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം യൂട്യൂബിൻ്റെ ഒരു യൂട്യൂബിൻ്റെ ചിഹ്നം വെച്ചിട്ടൊരു വീഡിയോ ഇട്ടില്ലേ ഇനിയോ? പിന്നെ ഇജ്ജ് നമ്പർ കൊടുക്കുന്നുണ്ട്, ലിങ്ക് ഉണ്ടാവും, നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്, ഇന്ന നമ്പറിൽ ഞാൻ ഷെയർ ചെയ്ത് തരാന്നൊക്കെ പറയണ്ടല്ലോ. അത് ഏ എനിക്കപ്പോൾ തോന്നിയത് വേറൊരു ലെവലാണ്. അപ്പോൾ ഞാനതാ ഞാൻ എന്നോട് നേരിട്ട് വന്ന് ചോദിക്കണം വിചാരിച്ചിരിക്കുക. അതെ, യൂട്യൂബ് ലിങ്ക് ഞാൻ തരണ്ട്, എനിക്ക് നമ്പറിൽ ഇട്ടുതരാം അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇതെന്താ ഇതിലെന്തോ പ്രത്യേകത ഉണ്ടല്ലോ. പിന്നെ യൂട്യൂബിൻ്റെ ചിഹ്നം വെച്ചും ചെയ്തേക്കണ് വേറെ അവിടെ. അപ്പം ഞാനതിങ്ങനെ എന്താ ഇപ്പം ഇത് വിചാരിച്ച് അത് ചോദിക്കാൻ വേണ്ടി എൻ്റെ അടുത്തേക്ക് അന്നേരം വന്നത്. അതിലാണ് മറ്റേൻ്റെ മറ്റേതാണ് വിട്ടെന്ന്. ഇതെന്ത് ഇംഗ്ലീഷിൽ ചാറ്റണേ, മലയാളം തരുന്നില്ല. ടീ ഷോർട്ട്, ആ അത് ഷോർട്ടനല്ലേ അത് ഇട്ടത്? ഇൻസ്റ്റാഗ്രാമിലുണ്ട്. അതുകൊണ്ട് ഷോർട്ട് സി. ഞാൻ പത്തിരി വിടാടാ, പത്തിരി ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി കുത്തിരിക്ക. പീപ്പിൾ ബാങ്ക് കൊടുത്തല്ലേ? ഇംഗ്ലീഷ് വിൽഗാതെ ഇംഗ്ലീഷിലാടാ ചാറ്റ് വരുന്നത്. ഞാൻ കട്ടാക്ക, ഞാനേ എനിക്ക് വിളിക്കാം കേട്ടോ. ഞാൻ കട്ടാക്കട്ടെ, എനിക്കിപ്പോൾ വിളിക്കാം ഞാൻ.